ചിറ്റിലഞ്ചേരി പി കെ എം എം എ U P സ്കൂളും ഹെൽത്ത് ക്ലബ്ബും സംയുക്തമായി ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനചര്യ ആയുർവേദ ശാസ്ത്രത്തിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ചയും നടത്തി. മേലാർക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമുക്കിന്നൊരു പനി വന്നു കഴിഞ്ഞാൽ വേഗം നമ്മൾ എന്ത് ചെയ്യും? കാലത്ത് അല്ലെങ്കിൽ വൈകിട്ടാണ് പനിയതെങ്കിൽ നമ്മൾ വേഗം രക്ഷിതാക്കളെടുത്ത് വേഗം ആശുപത്രിയിൽ എത്തിച്ച് അവർക്ക് വേണ്ട ചികിത്സകളെല്ലാം കൊടുക്കും. ആ ചികിത്സകൾ കൊടുക്കുന്നതിന്റെ ഭാഗമായി ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ മരുന്നുകൾ കഴിക്കും തോറും നമ്മുടെ ശരീരത്തിൽ ഓരോ കോശങ്ങളും നമ്മളിൽ നിന്ന് അതിന്റെ ചലനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന അത്രയും ഡോസുള്ള മരുന്നുകളാണ് ഇന്നിപ്പോൾ നമ്മുടെ ശരീരം. അതില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി, ഇല്ലേ? പക്ഷെ പണ്ട് അങ്ങനെയാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ പണ്ട് കാലങ്ങളിൽ നമ്മൾക്കൊരു പനിയോ ജലദോഷമോ വന്നാൽ വേഗം നമ്മളതിന് പോയി ഏഹ്, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കുറച്ച്, എന്താ പറയുക, തുമ്പയും തുമ്പവേരും അല്ലെങ്കിൽ ആ ഇഞ്ചിയും ചുക്കൊക്കെ ഇട്ടിട്ട് ഒരു കഷായം വെച്ച് കുടിച്ചാൽ നമുക്ക് കുറേ ഒരു സമാധാനം. ഇന്ന് ആരെങ്കിലും കുടിക്കുമോ അങ്ങനെ? അത് അതൊന്നും പറ്റില്ല. ഇന്നിപ്പോൾ നേരെ ഡോക്ടറെ അടുത്തേക്ക് പോകുക, ഇതൊന്നും ചികിത്സിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റില്ല എന്നൊരു രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു, അല്ലേ? അത്രയും മാറി നമ്മളെല്ലാവരും.
വാർഡ് മെമ്പർ സി മുരളീധരൻ അധ്യക്ഷനായി. പി ടി എ പ്രസിഡന്റ് ദിവ്യ ഹരീഷ്, പ്രധാന അധ്യാപിക ആശ, ഡോക്ടർ യു രാമദാസ്, ഡോക്ടർ കീർത്തന ബാലകൃഷ്ണൻ, ശ്രീകുമാർ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.